ചേയ. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ആർ ഉണ്ണിമാധവന്റെ ചേയ എന്ന പുസ്തകം കേരള നവോത്ഥാന ചരിത്രത്തിൽ നാം വേണ്ടത്ര പരിഗണിക്കപ്പെടാതെ പോയ സ്വാമി ആനന്ദതീർത്ഥന്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയ നോവലാണ്. ഈ നോവൽ വായിക്കുന്നതിനു മുൻപ് ഒട്ടും പരിചയമില്ലാതിരുന്ന വാക്കായിരുന്നു ചേയ. ഒരു കാലത്ത് താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ ഉയർന്ന ജാതിക്കാരെ കണ്ടാൽ തിരിച്ചറിയാൻ വിളിച്ചു പറയേണ്ട അടയാള വാക്കായിരുന്നു ചേയ. അതിന് മറുപടിയായി പറയുന്ന വാക്കാണ് ഹോയ്. അത് കേട്ടാൽ താഴ്ന്ന ജാതിക്കാർ വഴിമാറിക്കൊടുക്കണം. അയിത്താചരണത്തിന്റെ മുദ്രകളായ ഈ രണ്ടു വാക്കുകളും പിഴുതെറിഞ്ഞ് ഹരിജനോദ്ധാരണം സാധ്യമാക്കാൻ ജീവിതം മാറ്റിവെച്ച മഹാനായിരുന്നു സ്വാമി ആനന്ദതീർത്ഥൻ. അദ്ദേഹത്തിന്റെ അവസാന നാളുകളിലൂടെ, ഓർമ്മകളിലൂടെ സഞ്ചരിക്കുകയാണ് നോവലിസ്റ്റ്. പ്രഭാകര ശർമ്മയുടെ ഓർമ്മകളിലേക്ക് കൂപ്പുകുത്തി വീഴുന്ന ആനന്ദതീർത്ഥ സ്വാമികളെ അവതരിപ്പിച്ചാണ് നോവൽ തുടങ്ങുന്നത്. ശർമ്മയുടെ വിദ്യാലയ പ്രവേശനം ഒരു സമരമായിരുന്നു. നോവലിൽ അത് അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. കുട്ടിയുടെ പേര് പ്രഭാകര ശർമ്മ. ഈ കുട്ടി ഹരിജനല്ലേ? അതെ. പേരുമാറ്റി പറഞ്ഞ് കബളിപ്പിക്കാനാണോ ശ്രമം? ഹരിജനങ്ങൾക്ക് അങ്ങനെ പേരുണ്ടായിക്കൂടാ എന്നുണ്ടോ? ഈ വിദ്യാലയത്തിൽ ഹരിജൻ കുട്ടികളെ പ്രവേശിപ്പിക്കാറില്ല. നിങ്ങളുടെ നിലപാട് നിയമവ്യവസ്ഥയ്ക്കും മാനവികതയ്ക്കുമെതിരാണ്. ഈ നിയമവ്യവസ്ഥ ഉപയോഗിച്ച് തന്നെ ഞാനിത് തിരുത്തിക്കുറിക്കും എന്ന സ്വാമിയുടെ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ശരിയായി. നീതിയുടെ പോരാട്ടങ്ങൾക്ക് എന്നും സ്വാമികൾക്കൊപ്പം നിന്ന സബ് കളക്ടർ കാൽസ്റ്റൺ സായിപ്പ് പുറത്തിറക്കിയ ഓർഡറിലൂടെ പ്രഭാകര ശർമ്മയെ സ്കൂളിൽ ചേർത്തു. ശർമ്മ മിഷൻ സ്കൂളിൽ തന്നെ ചേർന്നു. നന്നായി പഠിച്ചു. ഒടുവിൽ മികച്ച അധ്യാപകനുള്ള ദേശീയ പുരസ്കാരം നേടി. ഇങ്ങനെ എല്ലാ മനുഷ്യരെയും അന്തസ്സോടെ ജീവിപ്പിക്കാൻ ശരീരം തന്നെ സമരഭൂമിയാക്കിയ ഒരു മനുഷ്യന്റെ സത്യസന്ധമായ ജീവിതത്തിന്റെ പകർപ്പാണ് ഈ നോവൽ.
ചരിത്രം കടന്നുവരുന്ന നിരവധി സന്ദർഭങ്ങൾ ഈ നോവൽ ഭാഗത്തിലുണ്ട്. ഇയാള് ദൈവനിഷേധിയാണ്. ഇവിടെ നടന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരാൾ ഗുരുവായൂരിൽ കയറി മണിയടിച്ചിട്ടുണ്ട്, മറ്റൊരാൾ അമ്പലം കത്തിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആ ദൈവവിരോധികളുടെ കൂട്ടത്തിൽ ഇയാളും എന്ന സവർണ സംഭാഷണം നമ്മെ പി കൃഷ്ണപിള്ളയിലേക്കും വീട്ടിയിലേക്കും എത്തിക്കും. പലർക്കും വേണ്ടി നിരന്തരം വലിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി തല്ലുകൊള്ളി സ്വാമി എന്നുപോലും വിളിക്കപ്പെട്ട സ്വാമി ആദ്യ പ്രഹരം ഏറ്റുവാങ്ങിയത് ഹരിജനങ്ങളെയും കൂട്ടി കല്ലേക്കുളങ്ങര ചന്ത കാണാൻ പോയതിനാണ്. നോക്കൂ, ചന്തയിൽ പോലും കയറാൻ അന്നത്തെ മനുഷ്യർക്ക് കഴിഞ്ഞില്ല എന്ന ക്രൂര യാഥാർത്ഥ്യം നമ്മെ വല്ലാതെ കിടുക്കും. എന്നാൽ ഇത്തരം മർദ്ദനങ്ങൾ ആനന്ദതീർത്ഥ സ്വാമികൾക്ക് കൂടുതൽ സമരം നയിക്കാനുള്ള പ്രചോദനമായി തീരുകയാണുണ്ടായത്. കുഴൽമന്ദത്തെ പൊതുനിരത്തുകളിൽ നായാടി വിഭാഗങ്ങൾക്കുള്ള സഞ്ചാര നിരോധനം എടുത്തുകളയാനായിരുന്നു ആദ്യ നിവേദനം. ശ്രീനാരായണ ഗുരുവിനോടുള്ള ആദ്യ വിരോധം അദ്ദേഹം ഈഴവ നേതാവ് മാത്രമാണെന്ന വിചാരത്തിലായിരുന്നു സ്വാമികൾക്ക്. എന്നാൽ ആ തെറ്റിദ്ധാരണ മാറുന്നതോടെ ആനന്ദതീർത്ഥ സ്വാമികൾ ഗുരുവുമായി അടുക്കുന്നുണ്ട്. എന്നാൽ ഇന്നും ആ ധാരണ മാറാത്ത ധാരാളം മനുഷ്യർ നമുക്കിടയിലുണ്ടെന്നതാണ് ദൗർഭാഗ്യകരം. ശ്രീനാരായണ ഗുരുവാണ് ആനന്ദതീർത്ഥൻ എന്ന പേര് നൽകുന്നത്. ഗാഢസാരസ്വത സമുദായത്തിൽ ജനിച്ച സ്വാമികളുടെ പേര് അനന്ത് ഷേണായി എന്നതായിരുന്നു. പഠനത്തിൽ മിടുക്കനായ അനന്ത് ഷേണായി ഫിസിക്സിൽ റാങ്കോടുകൂടി ബിരുദാനന്തര ബിരുദം നേടിയിരുന്നു. എന്നാൽ ആ ബിരുദങ്ങളൊന്നും തന്നെ ഉദ്യോഗത്തിന് വേണ്ടിയല്ല, മറിച്ച് സാമൂഹ്യ സേവനത്തിന് വേണ്ടിയാണ് ഉപയോഗിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിലേക്കാണ് ആനന്ദതീർത്ഥ സ്വാമികൾ സാമൂഹ്യ സേവന മന്ത്രവുമായി എത്തിയത്. കാൽനടയായി സഞ്ചരിച്ച് സബർമതിയിലെത്തി ഗാന്ധിജിയെ സന്ദർശിക്കുന്ന ആനന്ദതീർത്ഥ സ്വാമികളെ നോവലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഉപ്പ് സത്യാഗ്രഹത്തിനു വേണ്ടി ദിവസവും 15ഉം 20ഉം മൈൽ ദൂരം സഞ്ചരിച്ച് പ്രസംഗിക്കുമ്പോഴും ഐത്തോച്ചാടന സന്ദേശങ്ങൾ കൂടി പകരാൻ ശ്രമിച്ചു എന്നതാണ് സ്വാമി ആനന്ദതീർത്ഥനെ വ്യത്യസ്തനാക്കിയത്.
എന്നാൽ ഒരു ഘട്ടത്തിൽ അദ്ദേഹം രാഷ്ട്രീയ താൽപര്യം ഉപേക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നേടൽ മാത്രമായി കോൺഗ്രസിന്റെ ലക്ഷ്യം ചുരുങ്ങിയതാണ് കാരണം. ഹരിജനങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ അവർ ശ്രദ്ധിച്ചതേയില്ല. ക്ഷേത്രത്തിന്റെ എത്രയോ ദൂരെ നിന്നാണ് ഹരിജനങ്ങൾക്ക് കാഴ്ച അർപ്പിക്കാൻ സാധിച്ചിരുന്നത്. ഇതിനറുതി വരുത്താൻ കാഴ്ച ഇനി അർപ്പിക്കേണ്ട എന്ന ധീരമായ തീരുമാനം ആനന്ദതീർത്ഥനും കൂട്ടരും കൈക്കൊള്ളുന്നു. ദൈവത്തിന് നെല്ലോ പണമോ കോഴിയോ ആവശ്യമില്ല എന്ന് സുമുഖൻ പറയുന്നു. കരിമ്പൻ എന്ന പേരിനെ സുമുഖനാക്കി മാറ്റിയത് ആനന്ദതീർത്ഥനാണ്. നമ്മൾ വെറുതെ ഇരിക്കുന്നില്ല. വരും കാലത്തിന് 100 മേനി വിളയിക്കാൻ അധസ്ഥിതരല്ലാതെ വേറെ ആരുണ്ട്? ആത്മവിശ്വാസമുള്ള വാക്കുകളാണ് ഹരിജനങ്ങളെ പ്രചോദിപ്പിക്കാൻ ഉപയോഗിച്ചത്. തന്റെ ജീവിതത്തിൽ ജാതിക്കോ മതത്തിനോ സ്വാധീനമുണ്ടാക്കുന്ന ഏത് സന്ദർഭത്തെയും അദ്ദേഹം നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. തലശ്ശേരി, ഏഴോം, കുഞ്ഞിമംഗലം തുടങ്ങിയ വടക്കേ മലബാറിലെ പ്രദേശങ്ങളിൽ അക്കാലത്തു നടന്ന ജാതി വിവേചനങ്ങളിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ വളരെ വിശദമായി നോവലിൽ പറയുന്നുണ്ട്. പയ്യന്നൂർ സന്ദർശന സമയത്ത് സ്വാമികളുടെ പിതാവ് ഏത് സമുദായക്കാരനായിരിക്കാം എന്ന ഗാന്ധിജിയുടെ ചോദ്യത്തിന് ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത് എന്നാണ് ഗുരുദേവന്റെ ഉപദേശം. എൻ്റെ ആദർശ പുരുഷനായ മഹാത്മജിയും മറ്റൊരു വിധത്തിൽ അതുതന്നെയാണല്ലോ ആഹ്വാനം ചെയ്തത് എന്ന ശക്തമായ മറുപടിയാണ് ആനന്ദതീർത്ഥ സ്വാമികൾ നൽകുന്നത്. ഇത് മഹാത്മജിയെ പോലും ചിന്തിപ്പിക്കുകയും തിരുത്തിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, മധുരയിലും ഐത്തോച്ചാടന പ്രസ്ഥാനവുമായി ആനന്ദതീർത്ഥൻ എത്തുന്നുണ്ട്. അവിടെയും അധികാരത്തിനു വേണ്ടി സാമൂഹിക പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന കാക്കാനെ പോലുള്ളവരെ നാം കാണുന്നുണ്ട്. ഗുരുവിന്റെ ഓർമ്മകളിരമ്പുന്ന ജഗന്നാഥ ക്ഷേത്രത്തിൽ പോലും ഉയരുന്ന ഹിന്ദുത്വവാദത്തെ ശരീരം ഒട്ടും വയ്യാതിരിക്കുന്ന പ്രായമായ അവസ്ഥയിലും നിരാഹാര സമരത്തിലൂടെയാണ് സ്വാമികൾ നേരിട്ടത്. അതുപോലെ ഇന്ന് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര അറിയപ്പെടുന്നത് ജാതിമത ചിന്തകൾക്കതീതമായ ഇടമെന്നാണ്. എന്നാൽ അവിടെയും ഒരു കാലത്ത് ഹരിജനങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ചിരുന്നുവെന്നും അതിനെതിരെ ആനന്ദതീർത്ഥന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരങ്ങളും ഏറെ അത്ഭുതത്തോടെയാണ് നാം കാണുന്നത്. ഇത്തരം സമരങ്ങൾക്ക്, ജീവൻ തന്നെ ഇല്ലാതായേക്കാവുന്ന പ്രക്ഷോഭങ്ങൾക്ക് ആനന്ദതീർത്ഥനെ വിട്ടുകൊടുത്ത ദേവുബായി അടക്കമുള്ള കുടുംബവും നല്ല തിളക്കത്തോടെ നോവലിൽ അവതരിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ മനുഷ്യവിഭജനത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ മതത്തിന്റെയല്ല, ജാതിയുടെ അതിർത്തിയാണ് ഏറ്റവും കൂടുതൽ തെളിഞ്ഞു കാണുക. ഹരിജനങ്ങൾ എന്ന് പേരിട്ടത് ഗാന്ധിജിയാണ്. എന്നാൽ അവരെ മനുഷ്യരായി പോലും പരിഗണിക്കാത്ത കാലമുണ്ടായിരുന്നു. അത് കാണാൻ ഒരുപാട് ദൂരെയൊന്നും പിന്നോട്ട് സഞ്ചരിക്കേണ്ട. മനുഷ്യർക്കിടയിലെ വിഭജനങ്ങൾ ഒഴിവാക്കാൻ മരണം വരെ പീഡനങ്ങൾ സഹിച്ച ആനന്ദതീർത്ഥന്റെ ജീവിതകഥ സമാനതകളില്ലാത്തതാണ്. പട്ടികജാതി ജനങ്ങളുടെ ചേരി പ്രദേശങ്ങളിൽ അന്തിയുറങ്ങി താൻ അവരിൽ നിന്ന് ഭിന്നനല്ല എന്ന് പ്രഖ്യാപിച്ചു. മിശ്രഭോജനവും സമരങ്ങളും നടത്തി. ക്ഷേത്രപ്രവേശനത്തിനും സഞ്ചാര സ്വാതന്ത്ര്യത്തിനും വേണ്ടി ധീരോദാത്തമായ പ്രക്ഷോഭങ്ങളിൽ ഇടപെട്ടു. താഴ്ന്ന ജാതിയിലെ കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനത്തിന് നിരന്തരമായ ഇടപെടലുകൾക്കൊടുവിൽ അവസരമൊരുക്കി. രാമകൃഷ്ണനെ പോലുള്ളവരെ തൊഴിൽ പഠിപ്പിച്ച് സലൂൺ വെച്ചു കൊടുക്കുകയും ഹരിജനങ്ങൾക്ക് ക്ഷൗരം പഠിക്കാനും ക്ഷൗരം ചെയ്യാനും അവസരമൊരുക്കുകയും ചെയ്തു. സുമുഖൻ, തമ്പുരാൻ, ദാമോദരമാരാർ എന്നിങ്ങനെ പേരുമാറ്റം നടത്തി അപകർഷതാബോധത്തിൽ നിന്ന് മോചിപ്പിച്ചു. നന്ദി ഒരു ബാധ്യതയാണ്. ആരുടെയും നന്ദിക്ക് വേണ്ടിയല്ല ഞാൻ കർമ്മം ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരുവും മഹാത്മജിയും പറഞ്ഞതനുസരിക്കുന്നു എന്ന് പറഞ്ഞ സ്വാമി ആനന്ദതീർത്ഥന്റെ ആത്മീയ ഗുരുക്കൾ ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും അംബേദ്കറുമായിരുന്നു. എണ്ണിയാലൊടുങ്ങാത്ത ഒട്ടനവധി പ്രവർത്തനങ്ങളാൽ നാം ഇന്ന് ജീവിക്കുന്ന ജീവിതത്തെ സാധ്യമാക്കിയ, ഒരുപക്ഷെ നമ്മുടെ ചരിത്രത്തിനെ ആഘോഷിക്കാൻ തന്റേടമില്ലാതായിപ്പോയ ആനന്ദതീർത്ഥസ്വാമികൾ എന്ന മഹാന്റെ ജീവിതത്തെ അടിമുടി തൊട്ട ഈ നോവൽ നിർബന്ധമായും വായനയിൽ ഉൾപ്പെടുത്തണം എന്നാണ് പറയാനുള്ളത്. നോവലിസ്റ്റ് പറയുന്നത് പോലെ സാഹിത്യവും ചരിത്രത്തിന്റെ ദൗത്യം ചിലപ്പോൾ ഏറ്റെടുക്കും. നോവൽ ചേയായുടെ നിയോഗവും മറ്റൊന്നല്ല. നന്ദി.